ലോകിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു യാത്ര എന്ന് വെച്ചാൽ കന്യാകുമാരിയാണ്. ഇപ്പോൾ ഉള്ളത് തൃപ്പരപ്പിലാണ്. തൃപ്പരപ്പ് പത്മനാഭപുരം പാലസ് വട്ടക്കോട്ടെ കന്യാകുമാരി യാത്ര മധ്യയിലാണ്. സിറ്റി ഡിപ്പോ തിരുവനന്തപുരത്ത് നിന്നിട്ടുള്ള യാത്രയാണ്. തിരുവനന്തപുരം സിറ്റി ഡിപ്പോ BTC യാത്രയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആണെങ്കിലും ഡിസംബർ 1 നല്ല സീസണാണ്. മഴ കഴിഞ്ഞ് നല്ല വെള്ളമുള്ള തൃപ്പരപ്പാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിൻ്റെ പുറകെ കാണാൻ കഴിയുന്ന വളരെ മനോഹരപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്. ഇത് ഞാൻ പോകാത്തൊരു പ്രദേശം വട്ടക്കോട്ടയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഈ നല്ലൊരു ടൂറിസ്റ്റ് സീസൺ തുടങ്ങുമ്പോൾ സമയത്ത് നല്ലൊരു കന്യാകുമാരി യാത്ര ആയിരിക്കാന്ന് വിചാരിച്ചു. തൃപ്പരപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവിതാംകൂറിന്റെ കാലം തൊട്ടേയുള്ള വെള്ളച്ചാട്ടമാണ്. തിരുവനന്തപുരം കൊല്ലം സൈഡിലെ എല്ലാ വെള്ളച്ചാട്ടങ്ങളും തിരുവിതാംകൂർ രാജവംശ കാലം തൊട്ട് തുടങ്ങുകയോ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളച്ചാട്ടങ്ങളായിരുന്നു. ഇപ്പം നമ്മൾ ജനാധിപത്യം വന്നതിന് ശേഷം നമുക്ക് സാധാരണക്കാർക്ക് രാജാവിനെ പോലെ വന്ന് ഇവിടെ കുളിക്കാനൊക്കെ കഴിയും. നല്ല രീതിയിൽ കുളിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല വൈബാണ്. എന്താ പറയുക, ഒരു വെള്ളം ഹൈറ്റ് ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഫോഴ്സിലുള്ള വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അടുത്ത് നമ്മൾ പോകുന്നത് പത്മനാഭപുരം പാലസ് ആണ്. തിരുവിതാംകൂറിന്റെ ഒരു കാലത്ത് ഭരണസിരാ കേന്ദ്രമായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ കാലം മുതലോട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല എന്താ പറയുക, നല്ല ഗ്രാമീണ അന്തരീക്ഷവും സഖ്യപർവ്വതത്തിന്റെ താഴെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു തക്കലയിലാണ് പത്മനാഭപുരം പാലസ്. പാലസും കന്യാകുമാരിയും എല്ലാം സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു കണ്ടന്റ് ഉള്ള ഒരു സംഭവമാണ്. പക്ഷേ ഞാനൊരു യാത്ര പോകുമ്പോൾ ഞാൻ എന്തൊക്കെ കണ്ടു, ഒരു ദിവസം പോയിട്ട് എന്തൊക്കെ കണ്ടു എന്നുള്ളത് ഒരു എപ്പിസോഡായിട്ട് ചെയ്യാനാണ് എപ്പോഴും ശ്രമിക്കാറ്. അല്ലെങ്കിൽ ഒരു യാത്ര 2 ദിവസം എന്നാൽ പോലും ഞാൻ ഒരു എപ്പിസോഡായിട്ട് ചെയ്യാറുണ്ട്. അപ്പം കീപ് വാച്ച്. അതാ ഞാൻ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കും, ഒരുപാട് ഇൻഫോർമേറ്റീവ്. നിങ്ങൾക്ക് തന്നെ ഞാൻ എല്ലാവർക്കും ഇൻഫോർമേഷൻ മാത്രം പകരുന്നല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആവും. ഞാൻ വട്ടക്കോട്ടയിൽ ഇതുവരെയും പോയിട്ടില്ല. അപ്പം ഞാൻ വട്ടക്കോട്ടയിൽ പോകുന്ന ഒരു യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ യാത്ര തിരഞ്ഞെടുത്തത്. ഇതിൽ വന്നിരിക്കുന്ന വൈബുള്ള വളരെ നല്ല മനുഷ്യരാണ്. ഈ ബസ്സിൽ ഞാൻ കാരണം ഒരു 10 മിനിറ്റ് താമസിച്ചു പോയി, അതിനൊരു വഴക്കൊക്കെ കേട്ടു. എന്നാലും അവർ നല്ല രീതിയിലാണ്. ഞാനും ഒരുപാട് യാത്രകൾ പോകുമ്പം 10 മിനിറ്റ് അല്ല, അരമണിക്കൂർ കൂടുതൽ ഒരുപാട് BTC yathrakal വൈകിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ഇന്ന് ഞാനായിരുന്നു 10 40-50 പേരോളം കാരണം ഇന്ന് ലേറ്റ് ആവാൻ കാരണമായി. അപ്പൊ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. Do not forget to subscribe. അപ്പം നമുക്ക് അടുത്ത് പത്മനാഭപുരം പാലസും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പത്മനാഭപുരം പാലസ് വട്ടക്കോട്ടെ കന്യാകുമാരി വൈകിട്ട് 6:30-ക്ക് തിരിച്ചു വരുന്ന ഒരു വലിയ മനോഹരമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും കീപ് വാച്ച് it.
നമ്മുടെ പത്മനാഭപുരം പാലസിന് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് വട്ടക്കോട്ട നിർമ്മിക്കുന്നത് എന്ന്. അതായത് മറ്റു രാജ്യത്തുള്ള ആൾക്കാർ നമ്മുടെ കടൽ മാർഗമാണ് പണ്ട് ആക്രമിച്ചുകൊണ്ടിരുന്നത്. ഈ കടൽ മാർഗം ആക്രമിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ പ്രത്യേകം വീക്ഷിക്കുന്നതിന് വേണ്ടി പാലസിൽ നിന്നും കേവലം തുച്ഛമായ കിലോമീറ്ററിനപ്പുറത്താണ് നമ്മൾ പോകുന്നത്.
നമ്മുടെ തിരുവിതാംകൂറിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 1729 അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലഘട്ടം മുതലാണ്. ആ സമയത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായിരുന്നു നേരത്തെ സൈത്ത് പറഞ്ഞ കൽക്കുളം. കൽക്കുളം കഴിഞ്ഞതിന് ശേഷം അടുത്ത അനന്തരാവകാശിയായിട്ട് കാർത്തിക തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിലേറുന്ന സമയം മുതലാണ് തലസ്ഥാനം തിരുവനന്തപുരമായി മാറുന്നത്. ആ സമയത്ത് ഡച്ചുകാരെ ഒരു ഏഷ്യയിലെ തന്നെ ഒരു നാട്ടുരാജ്യം വിദേശ ശക്തികളെ തോൽപ്പിക്കുന്നത് കുളച്ചൽ യുദ്ധത്തിലാണ്. ആദ്യമായിട്ടത് ചെയ്യുന്നത് മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിന്റെ കാലഘട്ടം മുതലാണ് ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, the father of Travancore എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. അദ്ദേഹമാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ന് ഈ കാണുന്ന നിലയിലാക്കിയത്. ആ ഗോപുരത്തിന് 7 നിലകളുണ്ടെങ്കിൽ 5 നിലകളും പണികഴിപ്പിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹമാണ് അത് ചെയ്തത്. ആ സമയത്ത് അദ്ദേഹം പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്നുള്ള രീതിയായിരുന്നു. ഒരുപാട് പുരോഗമനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുള്ള ശിക്ഷണ നടപടികൾ ഭയങ്കര ശക്തമായിരുന്നു. ഈ നമ്മളിപ്പോ കാണാൻ വേണ്ടി പോകുന്ന കൊട്ടാരവുമായി ബന്ധപ്പെട്ടൊരു വലിയൊരു കഥയുണ്ട്. കഥ എന്ന് പറയുന്നത് കള്ളിയങ്കാട്ട് നീലി എന്ന് കേട്ടിട്ടില്ലാത്തവരാരുമില്ല. ഈ പുതിയ കുഞ്ഞുങ്ങൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാവരും കള്ളിയങ്കാട്ട് നീലിയെ കുറിച്ച് കേട്ടിരിക്കും. കള്ളിയങ്കാട്ട് നീലി എന്നും അതുപോലെ തന്നെ വള്ളിയൂർ എന്ന് പറയുന്നത് നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഒരു വിഗ്രഹമുണ്ട്. ഗണപതി വിഗ്രഹം 2011 ആ വിഗ്രഹം പുതുക്കി പണിത് 11 കിലോഗ്രാം തൂക്കമുള്ള തങ്ക വിഗ്രഹമായി മാറ്റിയത്. അതിനു മുമ്പ് ഈ പത്മനാഭപുരം കൊട്ടാരത്തിനെ ചുറ്റിയൊരു നല്ലൊരു കഥയുണ്ട്. ഈ കഥ എന്ന് പറയുന്നത് 1700 1800 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിന്റെ ശക്തമായ പട്ടാളമായിരുന്നു തിരുവിതാംകൂർ നായർ ബ്രിഗേഡ്സ്. നായർ പട്ടാളം എന്നറിയപ്പെടുന്ന നായർ ബ്രിഗേഡ്സ് നല്ല ശക്തമായിട്ടുള്ളൊരു സൈന്യമായിരുന്നു. ഇവരെ എല്ലാവരും കൂടെ സഹായം കൊണ്ടാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് കുളച്ചൽ യുദ്ധത്തില് ഡച്ചുകാരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്. ഏഷ്യയിലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു വിദേശ ശക്തിയെ പരാജയപ്പെടുത്തുന്ന നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. അതിസമ്പന്നമായിട്ടുള്ളൊരു തിരുവിതാംകൂർ. 1949 ജൂലൈ മാസം 1-ാം തീയതി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന്റെ ഭാഗമായിട്ട് തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ജയിക്കുന്നത് 1949 ജൂലൈ മാസം 1-ാം തീയതിയാണ്. അതുപോലെ ഈ തിരുവിതാംകൂർ എന്ന് പറയുന്നത് സ്വതന്ത്രമായ ഒരു നാട്ടുരാജ്യമായിരുന്നു. ഈ കന്യാകുമാരി ജില്ല എല്ലാം തിരുവിതാംകൂറിന്റെ ഭാഗമായിട്ടിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അങ്ങനെ ഞങ്ങളുടെ യാത്രയിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ പത്മനാഭപുരം പാലസ് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല ഭാഗ്യം ചെയ്തൊരു യാത്രയായിരുന്നു. രണ്ട് കോർഡിനേറ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നല്ല ഏർലി സമയത്ത് തന്നെ, ഇപ്പോൾ സമയം വളരെ നേരത്തെയാണ്, ഏകദേശം 10 മണി അടുപ്പിച്ചായിട്ടേ ഉള്ളൂ, 10 അല്ല 9:40 ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഈ പാലസിൻ്റെ പൂമുഖത്തിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത് ക്യാമറ പാസിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം. ഇവിടെ ഇഷ്ടംപോലെ ഗൈഡുണ്ട്. ഒരുപാട് പ്രാവശ്യം വന്നൊരു പാലസാണ്, മനോഹരമായിട്ടുള്ള പാലസാണ്. കെട്ടിട സമുച്ചയങ്ങളാണ്, വളരെ എന്താ പറയുക, കേരളീയ വാസ്തുവിൽ പണിത വളരെ വെട്ടവും വെളിച്ചവുമുള്ള നല്ല വെളിച്ചമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. നല്ല ഗാർഡനും ഉദ്യാനമൊക്കെ ഉള്ള നമുക്ക് പതുക്കെ പതുക്കെ ഉള്ളോട്ട്.
അത് മഹാഗണി തടിയിൽ മഹാവിഷ്ണുവിന്റെ പടം പച്ചിന ചാറിനോട് വരച്ചാണ്. കണ്ടിട്ട് സ്റ്റെപ്പ് ഇറങ്ങി
ചേട്ടാ പറയും
പൂജാ ഹാൾ. ഇനി നേരെ ഉള്ളിൽ പോകണം, ആലയത്തിനകത്ത്
ഇതിൻ്റെ പ്രത്യേകത മറ്റേ ഇത് ഒരു ഫസ്റ്റ് ഇതല്ലേ, പാസ്സുണ്ട്, ഡിജിറ്റൽ ക്യാമറ പാസ്സുണ്ട് എടുത്തിട്ടുണ്ട്.
പൂജാ ഹാൾ. വീഡിയോ ക്യാമറ പാസ്സുണ്ട്. ഇത് ഫൗണ്ടേഷൻ പില്ലറാണ്. ഫൗണ്ടേഷൻ പില്ലർ വരിക്കപ്ലാവിന്റെ തടിയിൽ തന്നെ, വരിക്കപ്ലാവിന്റെ ഒറ്റത്തടി. ബാക്കിയെല്ലാം തേക്കുമരം, ഫുള്ള് തേക്കുമരം. ഒബ്ജക്റ്റ് മാത്രം എടുക്കാവേ.
ഓക്കെ,
വൃക്ഷങ്ങളാണ് ഓരോ പലകയാണ്, ഓരോ മരങ്ങൾ, ഔഷധ വേപ്പ്, തേക്ക്, ചന്ദനം, ഇങ്ങനെയുള്ള മരങ്ങൾ 64 മരങ്ങളിൽ നിന്ന് ഓരോ പലക എടുത്താണ് കട്ടിൽ ചെയ്തിട്ടുള്ളത്. പപ്പറമിന്റെ കട്ടിൽ മാർത്താണ്ഡവർമ്മ രാജാവിന്റെ പേര്. അത് വാളും കിരീടമൊക്കെ വെക്കുന്ന സൈഡിന്റെ സീലിംഗിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സിമ്പലുകളാണ് കൊടുത്തിട്ടുള്ളത്. ചൈന ഡ്രാഗന്റെ തല, മയിലിന്റെ ശരീരം. അന്ന് വ്യാപാര ബന്ധത്തിൽ നല്ല ബന്ധം ഉണ്ടായിരുന്നു കാണിക്കാനാണ്. നിങ്ങൾക്കൊണ്ട് പറഞ്ഞ ഔഷധ കട്ടിൽ മാർത്താണ്ഡവർമ്മ രാജാവിന്റെ ബെഡ്. തമിഴ് malayalam 64 വകയാണ് ഇന്ത്യൻ malayalam തലയാക്കി. 64 வகையான மூலிகை மரங்களாக செஞ்ச கட்டு. இந்த படுக்கிற ஒவ்வொரு பலகை இருக்கு, ஒவ்வொரு பலகை ஒவ்வொரு மூலிகை மரம். 60 டச்சுக்காரங்க 18ஆம் நூற்றாண்டு இங்க வந்து இங்க உள்ள மரங்களை கொண்டு படிச்சுட்டு ராஜாக்கு செஞ்சு வச்ச ஒவ்வொரு பலகை ஒவ்வொரு மூலிகை மரம். சீனியில இந்தியடையும் சைனயுடையும் சிம்பிள் டிராகன் தலை.
ഈ യാത്രയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ക്യാമറ പാസ് എടുത്ത് കാണിക്കുക എന്നുള്ളതായിരിക്കും. എന്തോ ക്യാമറയുടെ ആൾക്കാർക്ക് ഭയങ്കര ശത്രുതാ മനോഭാവം. വീഡിയോ എടുക്കുന്ന ആളെന്തോ ദുഷ്ടശക്തിയെ പോലെയൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന സ്റ്റാഫായിരുന്നാലും വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ആൾക്കാരായിരുന്നാലും നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നൽ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അത് ലോക മീഡിയയിൽ വന്നതുണ്ടല്ലോ. malayalam മീഡിയോ kerala മീഡിയോ എന്നല്ല, ലോക മീഡിയസിൽ വന്ന ഒരു കാരണം കൊണ്ടാണ്. ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നൽ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അത് ലോക മീഡിയയിൽ വന്നതുണ്ടല്ലോ. malayalam മീഡിയോ kerala മീഡിയോ എന്നല്ല, ലോക മീഡിയസിൽ വന്ന ഒരു കാരണം കൊണ്ടാണ്. പഴയ കാലത്ത് ഞാൻ രാജകൊട്ടാരത്തിനകത്തിരുന്നിട്ടാണ് പറയുന്നത്, പഴയ കാലത്ത് രാജാക്കന്മാർ ചെയ്ത ചെയ്തികൾ കൂടെ നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അത് പുറത്ത് വരൂലായിരുന്നു. രാജ്യതന്ത്രങ്ങളും രാജരഹസ്യവുമായിട്ടിരുന്നു. ഇപ്പോൾ അത് പുറത്ത് വരുന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ മീഡിയസും മാധ്യമങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഒരു ഓവറായിട്ടുള്ള ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പ്. പക്ഷേ ഒരു സാധാരണക്കാരൻ ക്യാമറ പാസ് എടുത്ത് അഴിമതി കാണിക്കാനോ കുത്സിത പ്രവൃത്തി കാണിക്കാനോ ഇറങ്ങുന്നതല്ല. അപ്പോൾ അവൻ്റെ പാഷനായിട്ട് ഇറങ്ങുന്നതാണ്. ഞാൻ എൻ്റെ ഒരു പാഷനായിട്ട് ഈ ഒരു ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ഇവിടെ 10 ഗാർഡുണ്ടെങ്കിൽ 8 പേരും എൻ്റെ അടുത്ത് ക്യാമറ പാസ് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ മുമ്പ് നിൽക്കുന്ന ഒരു ഗാർഡിന് അത്രയ്ക്ക് വിശ്വാസം ഇല്ലാത്തതുപോലെ ആയിപ്പോകുന്ന പോലെ അപ്പീൽ വരെ പറഞ്ഞു. അങ്ങനെ 2 പേര് എൻ്റെ അടുത്ത് ക്യാമറ പാസ് വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. എന്നാലും Social media കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും മാധ്യമങ്ങളിരുന്നാലും അക്രഡേഷനുള്ള മാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ കുറച്ച് പെയിൻറ്റിങ് ഹോളാണ്. കുറേ ആ കാലത്ത് മാർത്താണ്ഡവർമ്മ തൊട്ട് കുളച്ച യുദ്ധത്തിൻ്റെ കുറച്ച് സ്റ്റോറിയും അങ്ങനെ ശരി കുറേ പെയിൻറ്റിങ്ങുകളാണ്. ശരിക്കും രാജാവ് എഴുന്നള്ളത്തിന് പോകുമ്പം യൂസ് ചെയ്യുന്ന പ്ലേസ് ഇതായിരുന്നു. താഴെ ആന നിൽക്കും, ഇതുവഴി ആന പുറത്ത് കയറി പോകുന്ന ആ സൈഡ് റോഡാണ്. ഹിസ്റ്റോറിക്കൽ പെയിൻറ്റിങ് ഹാൾ ആയിട്ടുള്ള സ്ഥലമാണിത്. ഇത് വിദേശികൾക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ഒരു എന്താ പറയുക ഡൈനിങ് ഏരിയ പോലത്തുള്ളൊരു പ്രദേശമായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ റോഡാണ്. അതിൻ്റെ മുമ്പിലായിട്ട് നമ്മളെ സഖിൻ്റെ മലനിരകൾ കാണാൻ കഴിയും. നല്ലൊരു അന്തരീക്ഷം, നല്ല വൈബുള്ള ഒരു യാത്രയാണ്. KSRTC BTC യാത്ര പോലത്തെ ഇതേപോലത്തെ KSRTC യാത്ര തന്നെ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് തൃപ്പരപ്പ്, പത്മനാഭപുരം പാലസ്, വട്ടക്കോട്ട, കന്യാകുമാരി ഒരു ദിവസം കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്ത് വരാവുന്ന ഒരു പ്രദേശമാണ്. ഒരുപാട് പേര് തിരുവനന്തപുരത്തുള്ളവർ ഒരുപാട് പേര് യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പം BTC യാത്ര തന്നെ നിങ്ങൾക്ക് kerala ത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവർക്കും അടിപൊളിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഒരു യാത്രയാണ്. തിരുവനന്തപുരത്ത് ഫ്രഷപ്പ് ആവാനും റൂമുകൾക്ക് ഒരു പഞ്ഞവും ഇല്ല. തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞ ഒരു പഞ്ഞവും ഇല്ലെന്ന് വെച്ചാൽ ഒരു കുറവും ഇല്ലാത്തതാണ്. എല്ലായിടത്തും പഞ്ഞമെന്ന് പറയുമല്ലേ, പഞ്ഞം ഇല്ലാത്തൊരു പ്രദേശമാണ്. നിങ്ങൾക്ക് റെയിൽവേ സംവിധാനവും എല്ലാം യൂസ് ചെയ്ത് ഇവിടെ വന്നിട്ട് ഈ BTC യാത്ര ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. വളരെ എന്താ പറയുക, അഫോർഡബിൾ റേറ്റാണ് ഇപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. 480 രൂപ എന്ന് പറയുന്നത് ഞാൻ വളരെ കുറവാണ്. ഫസ്റ്റ് പാസഞ്ചർ ബസ്സാണ്. നമ്മുടെ വണ്ടി എന്നോളം നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് സരസ്വതി മണ്ഡപമാണ്. മുൻപിൽ കാണുന്നത് ആ കാലത്തുള്ള ഒരു ക്ഷേത്രവും അതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയായിരുന്നു നമ്മുടെ നാഗവല്ലി നൃത്തം ചെയ്ത ഒരു മുறை വന്ന് പാർത്തായ ഷൂട്ട് ചെയ്ത പ്രദേശം. ഈ ഒരു സോങ് മാത്രമേ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള എറണാകുളത്തായിരുന്നു. അലസമായി വിരസമായി വരാതിതാ.
അങ്ങനെ ഞങ്ങൾ വട്ടക്കോട്ടയിലെത്തി. 1741-ൽ പണി കഴിപ്പിച്ച ഒരു കോട്ടയാണ്. തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. മാർത്താണ്ഡവർമ്മയാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഒരുപാട് ചരിത്രം നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞിരുന്നു. വളരെ മനോഹരമായിട്ടൊരു പ്ലേസാണ്. കടലിനും കായലും വരുന്ന പ്രദേശത്ത് ശത്രുക്കൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കോട്ട പണിതത്. ഇവിടെ നിന്നൊരു തുരങ്കപാത വരെ നമ്മൾ നേരത്തെ കണ്ട പത്മനാഭപുരം പാലസിൽ ഉണ്ടെന്നൊക്കെ ഉള്ള ഒരു ഐതിഹ്യം പോലത്തെ ഒരു കഥകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നല്ല ഉദ്യാനം നല്ലവണ്ണം മനോഹരമായിട്ട് പുൽത്തകിടിയൊക്കെ വെച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടാൽ ഒരു തമിഴ്നാടിന്റെ ഒരു പശ്ചാത്തലമേ ഇല്ല. ഇത് നമ്മുടെ kerala ത്തിന്റെ ഭാഗമായിരുന്ന ഒരു പ്രദേശമാണ്, ടെറിട്ടറി ആയിരുന്നു. പക്ഷേ എന്തോ രാഷ്ട്രീയമായിട്ടും ഭാഷാടിസ്ഥാനത്തിൽ വന്നപ്പം നമുക്ക് കന്യാകുമാരി വിട്ട് പാലക്കാട് എടുക്കേണ്ടി വന്നു. അങ്ങനെ കന്യാകുമാരി ഇപ്പം കന്യാകുമാരി ജില്ലയായിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ അടുത്ത് പോകുന്നത് നമ്മളെ കന്യാകുമാരി എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് തന്നെയാണ്. ഒരു ലഞ്ച് കഴിച്ചിട്ട് മണി ഇപ്പോൾ 2 മണി ആയിക്കൊണ്ടിരിക്കുന്നു. ലഞ്ച് കഴിച്ചതിന് ശേഷം കന്യാകുമാരിയിലെ കാഴ്ചകളാണ്. സമയം കിട്ടുമെങ്കിൽ നമുക്ക് അവിടുത്തെ ഫെറി കയറിയിട്ട് വിവേകാനന്ദ പാറയിലും കൂടെ പോകണമെന്നാണ് ഒരാഗ്രഹം. ഡിസംബർ 1 ആയതുകൊണ്ട് ശബരിമല സീസൺ നടക്കുന്നത് കൊണ്ട് നല്ല തിരക്കായിരുന്നു. വണ്ടി ഇട്ടെടുത്ത് നിന്ന് ബസ് നിർത്തിയെടുത്ത് നിന്ന് 2.5 കിലോമീറ്റർ നടന്നാണ് വിവേകാനന്ദ പാറയും ഈ സ്റ്റാച്ചു ഉള്ള പ്രദേശം കാണാൻ പറ്റുന്ന സ്ഥലത്തെത്തിയത്. ത്രിവേണി സംഗമം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയത്. ഞാനിതൊരിക്കും ഈ ഫെറി കയറി ഈ വിവേകാനന്ദ പാറയിൽ പോയിട്ടില്ല. ഒരുപാട് തവണ കന്യാകുമാരി വന്നിട്ടും പോകാൻ സാധിച്ചില്ല. നല്ല കാറ്റുള്ളൊരു ദിവസമാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഫെറിയുണ്ട്. ഫെറി ഉള്ളത് കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഗിംബിളിനെ അനക്കിക്കൊണ്ട് കാറ്റടിക്കുകയാണ്. നല്ല തിരമാലകളുള്ള ദിവസമാണ്. എന്നിരുന്നാലും 4 മണി വരെ ഫെറി സർവീസ് ഉണ്ട്. നോർമൽ ഫെറി സർവീസിന് 75 രൂപയാണ് എന്നാണ് ഇപ്പോൾ കേട്ടിരിക്കുന്നത്. അറിയത്തില്ല, മണി 3 കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 4 മണി വരെ 3 സമയം 3 മണി കഴിഞ്ഞു. 2.5 കിലോമീറ്റർ നടന്നപ്പോഴേ ഞാൻ സമയം നോക്കിയില്ലായിരുന്നു. എന്നിരുന്നാലും ഫെറിയുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ഫെറി ടിക്കറ്റ് എടുത്ത് ഈ കാഴ്ച കാണണം. ഇനി എപ്പോഴെപ്പോഴും നമുക്ക് കന്യാകുമാരി വരാൻ കഴിയില്ല. ഈ പ്രാവശ്യം തന്നെ പോകാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് ഫെറിയിലോട്ട് പോകാം. അപ്പോൾ ഒരു സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടിക്കറ്റാണ്. മണി 4 പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് ഞാനിങ്ങനെ യാത്രയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് നടക്കാത്തതാണ് ഈ വിവേകാനന്ദ. അപ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടും എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഫെറിയിൽ കയറി പോകാൻ കഴിഞ്ഞില്ല. നോർമൽ ടിക്കറ്റ് 70 രൂപ, 300 രൂപ കൊടുത്ത സ്പെഷ്യൽ ടിക്കറ്റ് പെട്ടെന്ന് വരും. ഒറ്റയ്ക്കുള്ള ഒരാളായതുകൊണ്ട് 300 രൂപ കൊടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ആ ബോട്ടിലേക്കുള്ള ആളായി. ബോട്ടല്ല, ഒരു ഫെറി, കപ്പലിനും ബോട്ടിനും ഇടയ്ക്കുള്ള ഒരു സൈസുള്ള അത്യാവശ്യം വലിയ ഒരു യാത്ര എന്താ പറയുക, മാർഗം തന്നെയാണ് ഫെറി എന്ന് പറയുന്നത്. സാധാരണ ഫെറി എന്ന് ഞങ്ങൾ കൊച്ചിയിലൊക്കെ പറയുന്നത് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന സംഭവത്തിനെയാണ്. പക്ഷേ ഇത് ആൾക്കാർ കയറ്റുന്നതാണ്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ രണ്ടാമനായിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊരു കുഴപ്പമില്ല. എന്തായാലും സമയം 4 മണിയാവാൻ പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പുറത്ത് വിവേകാനന്ദ പാറയിൽ 5 മണി വരെ നിൽക്കാനും കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും 1 മണിക്കൂർ വളരെ എന്താ പറയുക, ഡ്രീം കം ട്രൂ എന്ന് തന്നെ പറയാം. ഒരുപാട് നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. ഒട്ടും സാധിക്കാതെ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് ഫെറി കയറിയിട്ട് എങ്ങനെയെങ്കിലും മാക്സിമം വിൻഡോ സീറ്റ് എടുത്ത് കാഴ്ചകളിലേക്ക് പോവാം.
പഴയ ജങ്കാറ ഫെറി സർവീസാണ്. അപ്പോൾ ഇതാ പോകുന്നത്. നമുക്ക് ഇത് അടുത്ത ബോട്ടിൽ ഞങ്ങൾക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നു. ഞാൻ ക്യൂവിൽ രണ്ടാമനാണ്. ഉപ്പ് വെള്ളമാണല്ലോ തെറിയുന്നത്. ബ്യൂട്ടിഫുൾ. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് ഇത്ര എടുത്തത്. അത് കയറി പോകുന്നതിനെക്കാട്ടി എൻ്റെ പൊന്നെ ആടി ഒലയുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വിവേകാനന്ദ പാറയിൽ പോകാൻ പോകുന്ന ഒരു എക്സൈറ്റ്മെന്റിലാണ് ഗായ്സ്. നല്ല ബോട്ടാ இருக்கு. எங்க இருந்தாலும் பார்த்து எங்க இருந்தாலும் தெரியுது என்ன.
അങ്ങനെ ആദ്യമായിട്ട് വിവേകാനന്ദ പോകാൻ വേണ്ടി ഫെറി കയറിയിട്ടുണ്ട്. ഒരുപാട് ഫെറിയിലും ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും അത് ആ വിവേകാനന്ദ പാറയിൽ പോകാൻ വേണ്ടി കയറുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഒരു 7 തവണ കന്യാകുമാരി വന്നിട്ടും പോകാൻ പറ്റാത്തൊരു യാത്രയാണ്. Dream come true. ഒറ്റയ്ക്കുള്ള സോളോ ട്രിപ്പാണ്. പക്ഷേ 50 പേരിടങ്ങുന്ന ഒരു ബസ്സിൽ യാത്രയായിട്ട് വന്നിട്ട് നമ്മളെ ബസ്സിൽ വന്ന് എത്ര പേർക്ക് ഇതിൽ പോകാൻ കഴിയുന്നുള്ള കാര്യം അറിയില്ല. ഞാനാണെങ്കിൽ ഇത് പോകാൻ വേണ്ടി ആക്ച്വലി സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തു. 300 രൂപയ്ക്കുള്ള സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രമാണ് എനിക്കിത് യാത്ര പോകാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഫെറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തീരം വിട്ടിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ. ഏതായാലും സൂക്ഷിച്ച് വീഡിയോ എടുക്കണം. ഭയങ്കര ഓളം, അതായത് തിരമാല അടിക്കുന്നത് പോലെ അടിക്കുന്നുണ്ട്. അത് കാരണം ക്യാമറ നനയാൻ പാടില്ല. ഇത് നമ്മുടെ ഫെറി പോലെ ഇതേപോലത്തെ ഫെറിയാണ് വരുന്നത്. അതാണ് ഫെറി, നേരത്തെ കണ്ടല്ലോ നമ്മള്. അപ്പൊ നമ്മൾ പോകേണ്ടത് വിവേകാനന്ദ പാറയിലാണ്. ദൂരെ കാണുന്ന പ്രദേശത്താണ് നമ്മൾ പോകേണ്ടത്. അവിടെയും എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. തിരുവള്ളൂരിന്റെ പ്രതിമ അവിടെയുണ്ട്. അതിന് രണ്ടിന്റെ ഇടയിൽ കൂടിയിട്ടുള്ള ഒരു പാലം പണിയാണെന്നാണ് തോന്നുന്നത്. ഹാങ്ങിങ് ബ്രിഡ്ജാണ് പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴാണ് ഈ സംഭവം മനസ്സിലായത്. രണ്ട് വിവേകാനന്ദ പാറയുടെയും തിരുവള്ളൂരിന്റെ രണ്ട് റോക്സ് രണ്ട് ഐലൻഡ് പോലെയാണ് നിൽക്കുന്നത്. അതിന് കുറുകെയായിട്ട് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ അവര്. അങ്ങനെ തിരികെ വന്നു കയറി. തിരികെയും എനിക്ക് സൈഡ് സീറ്റ് കിട്ടി. ഇതൊക്കെ ഭാഗ്യമുണ്ട്. അത് യാത്രയിൽ കുറച്ച് ഭാഗ്യമുള്ള യാത്രയാണെന്ന് തോന്നുന്നു. അപ്പൊ എന്നിരുന്നാലും ഇപ്പൊ സമയം 5 മണിയായിട്ടേ ഉള്ളൂ. ബസ് എടുക്കുന്നത് 6 മണിക്കാണ്. ഭയങ്കര രീതിയിൽ കാറ്റ്, ബോട്ട് ഇങ്ങനെ ആടി ഉലയുകയാണ് കേട്ടോ.
ഒരു നമ്മ റൈഡിൽ പോയിരിക്കുന്നത് പോലത്തെ ഒരു ഫീലാണ് ഈ ബോട്ടിൽ ഇരിക്കുമ്പോഴുള്ള ഒരു സംഭവം. അപ്പൊ എന്തായിരുന്നാലും നല്ലൊരു യാത്രയാണ്. നമുക്ക്
അപ്പൊ എന്തായിരുന്നാലും അടിപൊളി ഒരു യാത്രയായിരുന്നു. വളരെ വൈബുള്ള യാത്രയാണ്. സമയം 6 മണിയായിട്ടുണ്ട്. സൺസെറ്റ് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. മഴക്കോളുള്ളതുകൊണ്ടാണ്. മഴക്കോളില്ലായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സൺസെറ്റും കൂടെ കണ്ടിരുന്നെങ്കിൽ യാത്ര ഗംഭീരമായ വീഡിയോ ആയിട്ട് മാറിയേനെ. ഇതിപ്പോ ഒരു കുറവില്ല. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഉള്ള കാര്യം മറക്കരുത്. അടുത്തൊരു സീനിക് വ്യൂവുമായി കാണുന്നതുവരെ arunraj signing off.